ലളിതാസഹസ്രനാമം ഈ രീതിയിൽ ചൊല്ലിയാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മാറ്റങ്ങൾ ഉറപ്പാണ്. എന്റെ ഫലശ്രുതി പറയുന്നത് പോലെ തന്നെ സർവ്വ അഭീഷ്ട സിദ്ധ്യാർത്ഥം തീർച്ചയായിട്ടും സംഭവിക്കും. എങ്ങനെയല്ലേ, എന്ത് ചെയ്യണമെന്നല്ലേ? സാധാരണ നിങ്ങൾ ലളിതാസഹസ്രനാമം ചൊല്ലിക്കഴിയുമ്പോൾ സാധാരണ അപ്പം തന്നെ എഴുന്നേറ്റ് പോകും അല്ലേ? ധ്യാന ശ്ലോകം വായിച്ചിട്ട് എഴുന്നേറ്റ് പോകും. അത് ചെയ്യാതെ ഒരു 7 മിനിറ്റ് കണ്ണടച്ചിരുന്ന് ഭഗവതി ഏതെങ്കിലും ഒരു ധ്യാന ശ്ലോകം എടുത്തിട്ട് ആ പറയുന്നതിൽ ഏതെങ്കിലും ഒരു ധ്യാന ശ്ലോകം എടുത്ത് കണ്ണടച്ച് അതിലാ രൂപത്തെ ഒന്ന് ധ്യാനിക്കാൻ ശ്രമിക്കുക ഒരു 7 മിനിറ്റോളം. ഏറ്റവും ഉചിതമായിട്ട് അതിൽ പറയുന്നതിൽ സകുങ്കുമ വിലേപനാമളിക ചുംബുകസ്തൂരികാം എന്ന് തുടങ്ങുന്ന ധ്യാന ശ്ലോകത്തെ എടുക്കാം. ആ ധ്യാന ശ്ലോകം എടുത്തിട്ട് അതിന്റെ അർത്ഥ ദേവിയുടെ ആ വർണ്ണനകൾ, ദേവി തന്നെയാണ് ആ ധ്യാന ശ്ലോകം. ദേവിയെ മനസ്സിൽ കണ്ട് ഭഗവതി നമ്മുടെ മുഖത്ത് നോക്കി ചിരിക്കുന്നതായിട്ടും നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും ഭഗവതി മാറ്റുന്നതായിട്ടും നമ്മുടെ അടുത്ത് വന്നിരിക്കുന്നതായിട്ടൊക്കെ മനസ്സിൽ കാണുക. അത് നിരന്തരമായിട്ടുള്ളൊരു പ്രവൃത്തിയാകുമ്പോൾ തീർച്ചയായിട്ടും മാറ്റങ്ങൾ സംഭവിക്കും. ഒരു ദിവസം കൊണ്ടൊന്നും സാധിക്കില്ല. നിരന്തരമായിട്ടുള്ള ശ്രമം കൊണ്ട് ഭഗവതിയുടെ അനുഗ്രഹം ഉണ്ടാവും, നിങ്ങൾക്ക് മാറ്റങ്ങളുണ്ടാവും. അപ്പോൾ ശരിയായ ആ ധ്യാനശ്ലോകത്തിന്റെ അർത്ഥം പൂർണ്ണമായിട്ടുള്ള വർണ്ണന ഞാൻ എന്റെ യൂട്യൂബ് ചാനൽ ഇട്ടിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് നോക്കാം. അങ്ങനെയാവട്ടെ. നന്ദി, നമസ്തേ.